ഹരേ കൃഷ്ണ. നമസ്കാരം എല്ലാവർക്കും. Mayilpeeliയുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിനെ കുറിച്ചാണ്. അതിന് നമുക്കൊരു കഥയുടെ രൂപത്തിൽ നമുക്ക് പറയാം. ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾ ഓരോ കാലത്തും പലതരം കൃഷികൾ ചെയ്ത് വിളവെടുത്ത് അതിനെ നഗരത്തിൽ കൊണ്ടുവന്ന് വിറ്റാണ് അയാളുടെ ജീവിതമാർഗം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അയാൾക്ക് എപ്പോഴും അതിൻ്റെ നല്ല ഫലങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ചില സമയത്ത് അയാൾ കൊണ്ടുവരുന്നതെല്ലാം വിറ്റുപോകും, അയാൾക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. ചില സമയത്ത് അയാൾക്ക് ആവശ്യത്തിന് കിട്ടാറില്ല. അപ്പം അങ്ങനെ അയാൾക്ക് വല്ലാതെ നിരാശ തോന്നാറുണ്ട്. ചില ദിവസങ്ങൾ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ചില ദിവസങ്ങൾ അയാൾക്ക് ആവശ്യത്തിന് പോലും കിട്ടാത്ത ഒരു സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അയാൾക്കത് ഒരുപാട് അയാളെ മനസ്സ് വിഷമിപ്പിക്കാറുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ വ്യക്തി ദിവസം മാമ്പഴം ആയിരുന്നു അയാൾ വിൽക്കാൻ ഉദ്ദേശിച്ചത്. അയാളുടെ തോട്ടത്തിൽ അയാൾ കുറച്ച് മാമ്പഴം ഉണ്ടായിരുന്നു. അത് നല്ല പഴുത്ത നല്ല മധുരമുള്ള മാ മാമ്പഴം അയാൾ അതിനെ എടുത്തു. അതെടുത്ത് അയാൾ വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി അയാൾ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ തയ്യാറായി. അയാൾ പ്രതീക്ഷയോടെ, വളരെ പ്രതീക്ഷയോടെയാണ് അയാൾ അന്നത്തെ ദിവസം ഇറങ്ങിയത്. നഗരത്തിൽ വന്ന് എല്ലാം വിറ്റ് തീർത്ത് ഒരു അല്പം വരുമാനം കിട്ടിയിട്ട് വേണം, എന്തൊക്കെയോ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോകാനുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ, അപ്പം അതിനുള്ളത് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം എന്ന് അയാളുടെ മനസ്സിൽ അയാൾ ഒരുപാട് പ്രതീക്ഷയോടെ അയാൾ അന്നത്തെ ദിവസം നഗരത്തിലെത്തി. പക്ഷേ അന്ന് അയാൾക്ക് മാമ്പഴമൊന്നും വിറ്റുപോയില്ല, ആരും വന്ന് നോക്കാൻ വന്നില്ല. അയാൾ അതിനെ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു, നല്ല മധുരമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ നോക്കി. പക്ഷെ ആരും അധികം വന്ന് ചിലവർ നോക്കിപ്പോയതല്ലാതെ ആരും വാങ്ങിച്ചില്ല. അപ്പം അയാൾക്കത് വല്ലാത്ത വിഷമം തോന്നി. ദിവസം കഴിയാറായി, സന്ധ്യ ആവാറായി, തിരിച്ചു പോവാറായി. അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾക്ക് വല്ലാത്ത ഒരു നിരാശ തോന്നി, ഒന്നും പോയില്ലല്ലോ എന്ന്, ഒന്നും വിറ്റുപോയില്ലല്ലോ. അയാൾ തിരിച്ച് അവിടുന്ന് പുറപ്പെട്ടു, വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. കുറച്ച് ദൂരം വന്നപ്പോൾ പക്ഷെ അയാൾക്ക് വീട്ടിലേക്ക് പോകാൻ മനസ്സ് വരുന്നില്ല. ആ നിരാശയും കൊണ്ട് എങ്ങനെയാണ് വീട്ടിലേക്ക് കയറി ചെല്ലുക? മക്കൾ കാത്തിരിക്കുന്നുണ്ടാവും, അവർക്ക് വേണ്ട സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അയാൾക്കൊരു വല്ലാത്ത നിരാശ തോന്നി. ആ നിരാശയുമായിട്ട് അയാൾ ഒരു വഴിയിൽ കണ്ട ഒരു വഴിയിൽ കണ്ട ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ അയാൾ ഒന്ന് വിശ്രമിക്കാനിരുന്നു. വിശ്രമിക്കാനിരുന്ന് വിശ്രമിക്കാനല്ല, അയാൾക്ക് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല അങ്ങ് വീട്ടിലേക്ക് പോകാൻ. അപ്പം അയാൾ അവിടെ ഇരുന്നു. അവിടെ തൊട്ടടുത്ത ഒരു ചെറിയ കൃഷ്ണൻ്റെ വിഗ്രഹം അവിടെ ഉണ്ടായിരുന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ആ വിഗ്രഹം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അയാൾ ഇരുന്നു. അത് അവിടെ നോക്കിക്കൊണ്ട് അയാൾ ഒരുപാട് സങ്കടങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഭഗവാനോട് മനസ്സുകൊണ്ട് അയാൾ സങ്കടങ്ങൾ പറഞ്ഞു. അയാളങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അതിലെ ഒരു സന്യാസി ആ വഴിക്ക് വന്നു. ആ സന്യാസി അതിലെ പോകുമ്പോൾ ഇയാളിരിക്കുന്ന കണ്ടു. ഇയാൾ വളരെ വിഷമത്തിലാണെന്നുള്ളത് കണ്ടപ്പോൾ മനസ്സിലായി.
അയാൾ കണ്ണടച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സന്യാസി വന്ന് ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് ഇത്ര വിഷമത്തോടെ ഇരിക്കുന്നത്, എന്താണ് എന്ന് ചോദിച്ചു. ആ കൃഷിക്കാരൻ അയാൾ പറഞ്ഞു, ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്, എൻ്റെ പരമാവധി ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, ഞാൻ എനിക്കാവുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്ക് നല്ല ഫലങ്ങൾ കിട്ടുന്നില്ല, എനിക്ക് അതിനുള്ള ഫലം കിട്ടുന്നില്ല, എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ കുടുംബത്തിനെ നല്ല രീതിയിൽ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരെല്ലാവർക്കും കിട്ടുന്നുണ്ട്, പലർക്കും എല്ലാം നേടാൻ സാധിക്കുന്നുണ്ട്, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ? അപ്പോൾ ആ സന്യാസി അത് വളരെ ശാന്തമായി മുഖത്തൊരു പുഞ്ചിരിയോടെ അയാൾ ആ കർഷകനോട് പറഞ്ഞു, നീ എന്തിനാണ് വിഷമിക്കുന്നത്? എന്നിട്ട് ഭഗവത്ഗീതയിലെ ഒരു വചനം ആ സന്യാസി അയാളോട് പറഞ്ഞു. ഇത് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭുർ മാ തേ സംഗോ സത്വകർമ്മണി. ഇതാണ് ശ്ലോകം. ഇതിൻ്റെ അർത്ഥം സന്യാസി അയാൾക്ക് പറഞ്ഞു കൊടുത്തു, നിനക്ക് കർമ്മം ചെയ്യുന്നതിന് മാത്രമേ അധികാരമുള്ളൂ, ഫലത്തിൽ ആഗ്രഹം പാടില്ല. ഫലം കിട്ടുമെന്ന ആഗ്രഹത്തോടെ, കിട്ടണമെന്ന ആഗ്രഹത്തോടെ കർമ്മം ചെയ്യരുത്. എന്നാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതിലും നിനക്ക് താല്പര്യമുണ്ടാവരുത്. എന്ന് വെച്ചാൽ കർമ്മം ചെയ്യാതിരിക്കരുത് എന്നുകൂടിയാണ്. ഇതിൻ്റെ അർത്ഥം കുറച്ചുകൂടി സന്യാസി അയാൾക്ക് വിശദീകരിച്ചു കൊടുത്തു. നീ ചെയ്യേണ്ടത് നിന്റെ ജോലിയാണ്. നിന്റെ ജോലി നീ ആത്മാർത്ഥതയോടെ നീ ചെയ്യാം. നിനക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നീ ആത്മാർത്ഥതയോടെ ചെയ്യാം. അതിൽ അതിൻ്റെ ഫലം എന്താവും എന്നുള്ളത് നീ ചിന്തിക്കരുത്. ഫലം ആഗ്രഹിച്ച് മാത്രം കർമ്മം ചെയ്യരുത്. കർമ്മം ചെയ്യുക എന്ന ഒരു ഉദ്ദേശത്തോടെ മാത്രം, അതിൽ ആത്മാർത്ഥതയോടെ, പൂർണ്ണ ആത്മാർത്ഥതയോടെ, പൂർണ്ണമായ മനസ്സോടെ, മനസ്സർപ്പിച്ച് കഴിവിൻ്റെ പരമാവധി എന്താകും ഇതിൻ്റെ ഒരു ഫലം, എനിക്ക് ഞാൻ എനിക്കെല്ലാം കിട്ടുമോ, അങ്ങനെ ഒരു ചിന്തയോടെ അല്ലാതെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന പ്രകാരത്തിൽ മാത്രം നീ നിന്റെ കർമ്മങ്ങൾ നീ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫലം എന്താവും എന്നുള്ളത് ഭഗവാന് വിട്ടുകൊടുക്കാം. അതെല്ലാം ഭഗവാൻ തീരുമാനിക്കും. നീ ചെയ്യുന്ന കാര്യങ്ങൾ നീ വളരെ ആത്മാർത്ഥതയോടെ നീ നിന്റെ പരമാവധി, കഴിവിൻ്റെ ഏറ്റവും പരമാവധി നീ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ അതിന് തീർച്ചയായിട്ടും ഒരു ഫലം തരാതിരിക്കില്ല എന്ന് ആ സന്യാസി അയാളോട് പറഞ്ഞു. ഇതെല്ലാം അയാൾ കേട്ടു. അയാൾ പറഞ്ഞു, ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ആത്മാർത്ഥമായി ഞാനെല്ലാം ശ്രമിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് ഇത്രയും കാലമായിട്ട് കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും സന്യാസി പറഞ്ഞു, അതിനെക്കുറിച്ച് നീ ഇപ്പം ചിന്തിക്കണ്ട, നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്യൂ, ബാക്കി എപ്പോഴാണ് അതിന് ഫലം തരിക എന്നുള്ളത് അത് ഭഗവാൻ നിശ്ചയിക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ അതിനെക്കുറിച്ച് കുറേ ചിന്തിച്ചു. ഈ കർഷകൻ അവിടെ ഇരുന്ന് ആ ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്ന് അയാൾ കുറേ നേരം ചിന്തിച്ചു. ആ സന്യാസി അവിടുന്ന് വിട പറഞ്ഞ് പോയി. അതിനുശേഷം ഭഗവാനെ നോക്കി ഈ കർഷകൻ, കൃഷിക്കാരൻ, ഇതാണ് അതാണ് എൻ്റെ നിർദ്ദേശമെങ്കിൽ ഞാനത് പാലിക്കാം, ഞാൻ എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാം, സന്തോഷമേ ഉള്ളൂ, നീ എന്തു തരുന്നോ എനിക്കത് സ്വീകാര്യമാണ് എന്ന് പറഞ്ഞ് അവിടെ അന്ന് പ്രാർത്ഥിച്ച് അയാൾ അവിടുന്ന് കൊട്ടയെടുത്ത്, അയാളുടെ മാമ്പഴ കൊട്ടയെടുത്ത് അയാൾ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. അയാൾ അവിടുന്ന് പുറപ്പെടാൻ നിൽക്കുന്ന സമയത്ത് സന്ധ്യ കഴിഞ്ഞു. അയാൾ വീട്ടിലേക്ക് എത്തണം, ഇനി എന്തായാലും ഞാൻ പോട്ടെ എന്ന് അയാൾ അവിടുന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് കുഞ്ഞ് കുട്ടികൾ അങ്ങോട്ട് ഓടി വന്നു. അവരവിടെ കളിച്ച കളിക്കാൻ ഓടി വന്നതാണ്. അപ്പം അയാൾ മാമ്പഴക്കൊട്ട, അവർ കുട്ടികൾ ആ മാമ്പഴക്കൊട്ട കണ്ടു അയാളുടെ. അതിൽ നല്ല പഴുത്ത മാമ്പഴം, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അവരത് കണ്ടു. അപ്പോൾ കുട്ടികൾ അവിടെ അതിങ്ങനെ നോക്കുന്ന കണ്ടപ്പോൾ അയാൾ ആ കുട്ടികൾക്ക് ഓരോ മാമ്പഴം എടുത്തു കൊടുത്തു ചിരിച്ചുകൊണ്ട്, നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പിന്നെ സന്തോഷത്തോടെ അവർക്കത് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവരത് വാങ്ങി വളരെ നാണത്തോടെ അയാളോട് നന്ദി പറഞ്ഞ്. പക്ഷെ അവർ പറഞ്ഞു, എൻ്റെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു, ഞങ്ങൾക്കിതിന് പകരം തരാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, നിങ്ങളെടുത്തോളൂ, കഴിക്കൂ എന്ന് പറഞ്ഞ് ആ കുട്ടികൾക്ക് അത് കൊടുത്തു. കുട്ടികൾ വളരെ സന്തോഷത്തോടെ അത് വാങ്ങി കഴി വീട്ടിലേക്ക് ഓടി. അയാളും അന്ന് എന്തോ അയാളുടെ മനസ്സ് അന്ന് വളരെയധികം ശാന്തമായിരുന്നു. ഒന്നും വിറ്റുപോയിട്ടില്ല, എന്നാലും അയാളുടെ മനസ്സ് വളരെ തൃപ്തിയോടെ വളരെ സന്തോഷത്തോടെ ഒരു സമാധാനം അയാളുടെ മനസ്സിൽ ഫീൽ ചെയ്തു. അയാൾ അതുമായി ആ കൊട്ടയെടുത്ത് അയാൾ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ പോയപ്പോൾ കാത്തിരിക്കുന്നുണ്ട്, കുടുംബം കാത്തിരിക്കുന്നുണ്ട്, മക്കൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അയാൾ കൊണ്ടുവന്നിട്ടില്ല. അയാൾ പറ അയാൾ അന്നത്തെ ദിവസം മക്കളോടും, ഇന്ന് നമുക്ക് മാമ്പഴമെങ്കിലും ഉണ്ടല്ലോ, നമുക്കിത് കഴിച്ച് തൽക്കാലം ഇന്നത്തെ ദിവസം നമുക്കിങ്ങനെ കഴിച്ചു കൂട്ടാം എന്ന് പറഞ്ഞ് അവരത് മാമ്പഴം കഴിച്ചു. അതിന് നന്ദി പറഞ്ഞു, ഭഗവാനോട് അവർ നന്ദി പറഞ്ഞു. എന്നിട്ട് അവരത് അന്നത്തെ ദിവസം കിടന്നുറങ്ങി. അടുത്ത ദിവസം വീണ്ടും അയാൾ കാലത്ത് അയാൾക്ക് എഴുന്നേറ്റപ്പോഴും അയാളുടെ മനസ്സ് വളരെ ശാന്തമായിരുന്നു, വളരെ ഭാരം കുറവായിരുന്നു അയാൾക്ക്. എന്തോ ഒരു പുതിയൊരു ഉണർവ് കിട്ടിയ പോലെ, ഒരു പുതിയ ലക്ഷ്യം കിട്ടിയ പോലെ ഒരു സമാധാനം തോന്നി അയാൾക്ക്. അയാൾ പുഞ്ചിരിയോടെ അന്നത്തെ ദിവസവും വളരെ ശാന്തമായി വളരെ സന്തോഷത്തോടെ എന്ത് വന്നാലും ഇന്ന് നോക്കാം എന്ന ഒരു പ്രതീക്ഷയോടെ അയാൾ വീണ്ടും മാമ്പഴക്കൊട്ട എടുത്തു. അതും എടുത്ത് അയാൾ വീണ്ടും നഗരത്തിലേക്ക് വന്നു. അയാൾക്ക് അന്ന് വലിയ ആദി ഉണ്ടായിരുന്നില്ല, ഇതെല്ലാം വിറ്റുപോവോ എന്നുള്ള ആദി അയാളുടെ മനസ്സിലില്ല. അയാൾ ചെയ്യാനുള്ള എൻ്റെ ഒരു ജോലിയാണ്, എൻ്റെ കയ്യിൽ മാമ്പഴമുണ്ട്, അത് വിൽക്കാൻ ഞാൻ ശ്രമിക്കാം എന്നൊരു ഉദ്ദേശത്തിൽ മാത്രം അയാൾ അവിടെ എത്തി. അയാൾ വന്ന് അയാളുടെ കുറച്ച് നേരം നിന്നിട്ട് ആരും അധികം കണ്ടില്ല. പക്ഷെ അപ്പോഴേക്കും നോക്കുമ്പോൾ തലേ ദിവസം വന്ന ആ കുട്ടികൾ ആ കുട്ടികൾ അയാളുടെ അടുത്തേക്ക് ഓടി വന്നു.
ആ കുട്ടികൾ വന്നപ്പോൾ അയാൾ ചോദിച്ചു, ഇന്നും വേണോ മാമ്പഴം എന്ന് ചോദിച്ചു. അപ്പം അയാൾ ആ കുട്ടികളത് കണ്ട് അയാളുടെ അടുത്ത് ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോഴേക്കും കുട്ടികളുടെ മാതാപിതാക്കൾ അവരെല്ലാവരും വന്നു. അവർ പറഞ്ഞു, ഇന്നലെ കൊണ്ടുവന്ന മാമ്പഴം വളരെ മധുരമുള്ളതായിരുന്നു, അത് വളരെ മധുരമുള്ള ആ മാമ്പഴം ഞങ്ങൾക്ക് ഇനിയും വേണം എന്ന് പറഞ്ഞ് അവർ കുറേ എണ്ണം അവർ വീണ്ടും വാങ്ങിച്ചു. അവർ പണം കൊടുത്തു, അതിന് പകരം അയാൾക്ക് പണം കൊടുത്തു, അതിൻ്റെ വില കൊടുത്തു. അപ്പം അയാൾക്കത് വളരെ സന്തോഷമായി. അയാൾ ഭഗവാനോട് നന്ദി പറഞ്ഞു മനസ്സിൽ. അപ്പോഴേക്കും ഇത് കണ്ട് അവർ ആ മാമ്പഴത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കണ്ട് മറ്റുള്ളവരും അതൊക്കെ കേട്ട് വേറെയും ആൾക്കാർ വന്നു. നിമിഷങ്ങൾ കൊണ്ട് അത് വിറ്റ് വിറ്റഴിഞ്ഞു. അയാൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം, അയാളുടെ മനസ്സ് നിറഞ്ഞു വന്നു. അയാൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അയാളുടെ ഒരു പ്രവൃത്തി അതിന് കിട്ടിയ ഒരു ഫലമായിട്ട് അയാൾ അത് കണ്ടു. അയാൾ ചെയ്യുന്ന ഇത്രയും കാലം അയാൾ ചെയ്തതിൻ്റെ എല്ലാം അന്ന് ആ ഒരു വിഷമവും അയാളുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ വിഷമവും അന്നത്തോടെ അയാളുടെ തീർന്നു. ആ കൊട്ട മുഴുവൻ മാമ്പഴം മുഴുവൻ വിറ്റഴിച്ച് അയാൾ വളരെ സന്തോഷത്തോടെ എല്ലാവരോടും നന്ദി പറഞ്ഞ് അയാൾ വേഗം തലേദിവസം ഇരുന്ന ആ ആൽമരത്തിൻ്റെ ചോട്ടിൽ പോയി. ആ കൃഷ്ണ ഭഗവാൻ, ആ ഒരു ഭഗവാന്റെ വിഗ്രഹത്തിന് ഒരു ഒരു പ്രത്യേകത അയാൾക്ക് തോന്നി. അതിങ്ങനെ തെളിഞ്ഞ് അയാൾക്ക് വേണ്ടി ഇങ്ങനെ കത്തി നിൽക്കുന്ന പോലെ അയാൾക്ക് തോന്നി, തെളിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നി, അതിൻ്റെ ചുറ്റും ഒരു വെളിച്ചമുള്ളതുപോലെ അയാൾക്ക് തോന്നി. അയാൾ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ച് നന്ദി പറഞ്ഞ് അയാൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് എല്ലാവർക്കും ചില നിയോഗങ്ങളുണ്ട്, നമ്മൾക്ക് ചെയ്യാൻ ഏൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, നമ്മൾ ചെയ്യേണ്ട ചില ജോലികളുണ്ട്, കർമ്മ, നമ്മളുടെ കടമ നമ്മൾക്കുണ്ട്. നമ്മളത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ, നമ്മൾക്കത്രേ ചെയ്യാനുള്ളൂ. അതിൻ്റെ ഫലം എന്താവും എന്നുള്ളത് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമ്മൾക്ക് എല്ലാവർക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഒരു ഫലം കാണാതെ ആവുമ്പോൾ നമ്മൾ നിരാശരാവും നിരാശരാവും നമ്മൾ ഭഗവാന്റെ മുമ്പ് ഭഗവാനോട് നമ്മൾ കുറ്റ കുറ്റപ്പെടുത്തും, ഭഗവാനെ കുറ്റപ്പെടുത്തും. എന്താണ് ഭഗവാനെ എനിക്കിങ്ങനെ ഒന്നും തരാത്തത്, ഞാൻ ഇത്രയും ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഒരു നിശ്ചിത സമയത്തിൽ എല്ലാം ഒരു ഭഗവാന്റെ ഒരു തീരുമാനമുണ്ട്, ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഫലം ഇച്ഛിക്കാതെ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന് യഥാർത്ഥമായിട്ട് നമുക്കൊരു ഫലം കിട്ടുന്നത് എന്നാണ്. ആ കർമ്മം ചെയ്യുന്നതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, ആ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, തൃപ്തി കണ്ടെത്തുക. അത് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ കർമ്മ അതിൻ്റെ ഫലത്തിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുമ്പോൾ മാത്രമാണ് അതിന് യഥാർത്ഥമായ ഒരു ഫലം ഭഗവാന്റെ നമുക്ക് കിട്ടാൻ പോകുന്നത്. ഒരല്പം വൈകിയേക്കാം ഒരിക്കലും, പക്ഷെ അത് കിട്ടാതെ പോവില്ല. നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളുടെ പൂർണ്ണമായ പരിപൂർണമായ നമ്മൾക്ക് എത്രത്തോളം സാധിക്കുന്നോ അത്രത്തോളം നമ്മളതിൽ വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഒരു ഒരു ദിവസം നമുക്ക് കിട്ടിയിരിക്കും. അത് ഇന്ന് തന്നെ ആവണമെന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവാം, പക്ഷെ തീർച്ചയായിട്ടും അത് വരാതിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുക, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോവുക, ഒരിക്കലും നിരാശപ്പെടാതിരിക്കുക. ചെയ്യുന്ന കർമ്മം എപ്പോഴും ഭഗവാനിൽ അർപ്പിച്ച്, ദൈവത്തിൽ അർപ്പിച്ച്, സമർപ്പിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഫലം തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. അപ്പം എല്ലാവർക്കും ഈ ഒരു കഥ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി. ഹരേ കൃഷ്ണ.